Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതി കാരണം ജീവിതം തിരിച്ചു കിട്ടിയ വർഷയെപ്പറ്റി എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. രേവതിയാണ് രക്ഷിച്ചതെന്നും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. രേവതി ചെന്ന് വർഷയുടെ അമ്മയോടും അച്ഛനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു തിരിച്ചു പോരുകയും ചെയ്തു. ഈ സമയത്താണ് നമ്മുടെ ഭാമ ചെന്ന് ചന്ദ്രമതിയോട് അവരുടെ വീട്ടുകാരും ഇതെല്ലാം കണ്ടു കാണും, അതുകൊണ്ട് തന്നെ വർഷയെ വിളിച്ചോണ്ട് പോകാനായിട്ട് അവരും വരുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്കും ആകെ ടെൻഷനായി. ദൈവമേ, ഇനി വര വിളിച്ചുകൊണ്ട് പോകാനെങ്ങാനും വന്നാൽ അവൾ അവരുടെ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കണ്ട സ്വത്തുക്കൾ മുഴുവനും നഷ്ടപ്പെട്ടു പോകും, അതുപോലെ തന്നെ തൻ്റെ മകനെയും നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയൊക്കെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവങ്ങളെല്ലാം ഭാമ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി രണ്ടും കൽപ്പിച്ച് വിളിക്കാൻ പോകാമെന്ന് തീരുമാനിച്ചു. എന്തായാലും ചന്ദ്രമതിക്ക് ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടൊരു മനസമാധാനം കിട്ടുന്നില്ല, സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി. ഈ സമയത്താണെങ്കിലും നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ കൂട്ടുകാരും കൂടി രേവതിയെ പറ്റി അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പം സച്ചിയെ പറ്റി സച്ചി രേവതിയെ പറ്റി ഇങ്ങനെ കൂട്ടുകാരോട് പറയുന്നു. കൂട്ടുകാരോട് പറയുന്ന വേറൊന്നുമല്ല, എന്നാലും എടാ രേവതിക്ക് ഇത്രയ്ക്ക് ഉന്നമൊക്കെ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു, അവളെന്നാലും പുലിയാണല്ലോടാ എന്നൊക്കെ പറഞ്ഞു. അപ്പം നിനക്കാണ് നിന്റെ ഭാര്യയെ മനസ്സിലാകാത്തതെന്നും നിന്നെപ്പോലെ തന്നെയാ സച്ചി രേവതിയും. രേവതി നന്മയുടെ ഭാഗത്ത് മാത്രമേ നിൽക്കുകയുള്ളൂ. അതുമാത്രമല്ല, രേവതി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളും ഉണ്ടാകും. നീയാണ് ഇന്ന് വരെ രേവതിയെ മനസ്സിലാക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അതെനിക്ക് മനസ്സിലായടാ, രേവതിയുടെ ഭാഗം ചിന്തിക്കാതെ ഞാൻ പലപ്പോഴും അവളെ വഴക്ക് പറയുകയും ശിക്ഷിക്കുകയും ശ്വാസി ശാസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. എന്തോ ആവശ്യത്തിന് വേണ്ടി സച്ചിയുടെ അരികിലേക്ക് വന്നതാണ്. അപ്പോഴാണ് ഇവർ തമ്മിലുള്ള സംസാരം. പെട്ടെന്ന് രേവതി എന്ത് ചെയ്തു, മാറി നിന്നു. ഇവർ തമ്മിൽ എന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഇവർ ആണെങ്കിൽ രേവതിയെ കണ്ടതുമില്ല. അങ്ങനെ ഇവരിങ്ങനെ രേവതിയെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി ഇപ്പോൾ തൻ്റെ ഭാഗ്യമാണെന്ന് തന്നെ സച്ചി അവരോട് പറയുക, അവളെപ്പോലെ ഒരു പെണ്ണിനെ എനിക്ക് ഭാര്യയായി കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന്. ഓ, ഇപ്പോഴെങ്കിലും നിനക്കത് മനസ്സിലായല്ലോ, ഇപ്പോഴെങ്കിലും നിനക്കത് തിരിച്ചറിഞ്ഞ് പറയാറായല്ലോ എന്നും പറഞ്ഞ് കൂട്ടുകാരെന്നിട്ട് സച്ചിയോട് ഇങ്ങനെ പറയാം, ദേ ഇപ്പം നീ ഇത് പറയും, പക്ഷെ നാളെ പെട്ടെന്നൊരവസരത്തിൽ നീ അവളെ വേദനിപ്പിക്കുകയും അവളെ മാറ്റി നിർത്തുകയും ചെയ്യും. നീ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ സച്ചി, അതും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കൂട്ടുകാർ. അങ്ങനെ ആ ഒരു ഇതിൽ ഇവരിങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. പെട്ടെന്നാണ് പിന്നെ ശ്രീകാന്തിനെയും വർഷയെയും കാണിക്കുന്നത്. വർഷയ്ക്കാണെങ്കിൽ ഇന്നലത്തെ ആ ഒരു പ്രശ്നത്തിൻ്റെ ആ ഒരു എഫക്റ്റ് ഇതുവരെ തലയിൽ നിന്ന് മാറിയിട്ടില്ല. ഇങ്ങനെ ആകെ തല പെരുത്തിങ്ങനെ അവിടെ നിൽക്കുക, എന്ത് ചെയ്യണമെന്നും അറിയില്ല. ഭയങ്കര തലവേദനയും വിഷമവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ വർഷയെ എങ്ങനെയൊന്നും സമാധാനിപ്പിക്കണമെന്ന് ശ്രീകാന്തിനും അറിയില്ല. കാരണം ശ്രീകാന്ത് പിടിച്ചെടുത്തൊന്നും കിട്ടുന്നില്ല വർഷയെ. വർഷയ്ക്കാണെങ്കിൽ പേടിയാണ് ഇപ്പോഴും. ചെന്നിരുന്ന് ശ്രീകാന്ത് എന്നിട്ട് ഉപദേശിക്കുന്നുണ്ട്, നീ ഇങ്ങനെ പേടിക്കരുത്, പ്രശ്നമൊന്നുമില്ല, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ദേ നമുക്ക് നമ്മുടെ വീടുകളിലേക്ക് വീട്ടിലേക്ക് പോയാലോ, ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൊണ്ട് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്കറിയാം, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞു വർഷ. അപ്പോൾ വർഷ നീ തന്നെയാണോ ഈ പറയുന്നത് നീ ചോദിച്ചു.
ഞാൻ തന്നെയാണ് പറയുന്നത്, നമുക്ക് വീട്ടിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞു വർഷ. അപ്പം നമ്മളെങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലും, അവർ വിളിക്കാതെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ എന്നായി ശ്രീകാന്ത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് മടങ്ങുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പം ഞാൻ രേവതി ചേട്ടത്തി, അപ്പം രേവതി കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നല്ലോ, അപ്പം രേവതി ചേച്ചി എല്ലാം ഏറ്റിട്ടുണ്ടല്ലോ, നമുക്ക് പേടിക്കണ്ടല്ലോ, എല്ലാം രേവതി ചേച്ചി നോക്കിക്കോളൂ എന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ പറയാം. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി അവിടെ രേവതിയെ പറ്റി ഇങ്ങനെ പാടി പുകഴ്ത്തി പുകഴ്ത്തി സംസാരിച്ചങ്ങ് കഴിഞ്ഞു. തൊട്ടടുത്ത നിമിഷം നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി രേവതിയോട് കുറച്ച് റഫായ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ രേവതി ചെയ്തതൊന്നും വലിയ കാര്യമല്ല, ഏ ഇതൊക്കെ ചെറിയ ചീള് കേസുകളാണെന്ന് രേവതിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംസാരം. അപ്പോൾ സച്ചേട്ടൻ എന്തിനാ എന്നെ ഇങ്ങനെ എന്നോടെന്തിനാ ഇങ്ങനെ പെരുമാറുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു. പിന്നെ ഞാൻ പിന്നെ നിന്നോട് എന്താ പെരുമാറേണ്ടത്, ഞാനെന്നും നിന്നോട് പെരുമാറുന്നത് പോലെ തന്നെ പെരുമാറുന്നു. അപ്പം ഞാൻ ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് സച്ചേട്ടൻ എന്നെ ഒന്ന് പ്രശംസിച്ച് അല്ലെങ്കിൽ എന്നോടൊരു നല്ല വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്താ, എല്ലാവരും നിന്നെപ്പറ്റി പറയുന്നില്ലേ, എല്ലാവരും നിന്നെപ്പറ്റി അറിയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും എല്ലാവരും രേവതിയുടെ ഈ ഒരു നല്ല ചെയ്ത് നല്ലൊരു കാര്യം അറിഞ്ഞിട്ട് കാണുന്നവർ കാണുന്നവരെല്ലാവരും രേവതിയോട് വളരെ നല്ല അഭിപ്രായങ്ങൾ പറയുന്നു, അതുപോലെ രേവതിക്ക് കൈ കൊടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരിത്. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് മൊത്തത്തിലൊരു ഇതുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ സച്ചി ഇതുപോലെ ഇടത്തൂടായിട്ട് വർത്താനം പറഞ്ഞു. സച്ചേട്ടൻ എൻ്റെ മുന്നിൽ മാത്രമാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ മാറിക്കഴിയുമ്പോൾ എന്നെപ്പറ്റി മറ്റുള്ളവരോട് നല്ലതൊക്കെ തന്നെയാണ് പറയുന്നതെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ അതൊക്കെ ഇങ്ങനെ നീ അറിഞ്ഞെന്ന് ചോദിച്ചു. അതേ, നിങ്ങളുടെ ജീവിതത്തിൽ തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ഈ രേവതിയുണ്ട്, നിങ്ങളൊന്ന് അനങ്ങിയാലേ ഈ രേവതി അറിയുമെന്ന് രേവതി അന്നേരം പറയാം. ഓഹോ അങ്ങനെയാണോ? ആ അങ്ങനെ തന്നെയാ, എന്താ സംശയമുണ്ടോ സച്ചേട്ടൻ ചോദിച്ചപ്പോൾ എനിക്ക് ഒരു സംശയമില്ലാന്ന് സച്ചി രേവതിയോട്. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഭാമയും കൂട്ടിക്കൊണ്ട് ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാണത്. അപ്പോൾ രവിയേട്ടനോട് ഇത് പറയാൻ അവർക്കൊരു പേടി. അപ്പോൾ രവിയേട്ടനോട് അവിടെ പോയിട്ട് വന്നതിന് ശേഷം വർഷയെ കണ്ട് സംസാരിച്ചതിനൊക്കെ ശേഷം വന്ന് പറയാമെന്നൊക്കെയുള്ള ഒരു ധാരണയിലൊക്കെയാണ് ഇവരിയ്ക്കുന്നത്. അങ്ങനെ ദേ അവർ ദേ പോവുക കേട്ടോ വർഷയെ തേടി. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഇവർ രണ്ടുപേരും കൂടെ ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് ചെന്നു. കോളിംഗ് ബെല്ലടിച്ച് കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന് വാതിൽ തുറന്നത് വർഷ. വർഷ വാതിൽ തുറന്നപ്പോൾ ആരാ എന്ന് ചോദിച്ചു. ഞാൻ ശ്രീകാന്തിൻ്റെ അമ്മയാണെന്ന് പറയുമ്പോൾ ആ അമ്മയോ, വാ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നു. അപ്പോഴും ഭയങ്കര ജാടയൊക്കെ ഇട്ട് ഭയങ്കര അഹങ്കാരിയായിട്ടാട്ടോ വർഷ ഇരിക്കുന്നത്. അപ്പോൾ വർഷ ഇവരെ കൂട്ടി വർഷയും അതുപോലെ ശ്രീകാന്തിനെയും കാണാനും കൂട്ടിക്കൊണ്ട് പോകുന്ന കാര്യങ്ങളെപ്പറ്റി പറയാനാണ് ചന്ദ്രമതി വന്നത്. ഏതായാലും ചന്ദ്രമതി പിടിക്കുന്നിടത്തൊന്നും വർഷയെ കിട്ടുമെന്ന് തോന്നണില്ല. ഇവർ വന്നങ്ങ് ഇരുന്നു. ഇവർ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ ആ അതാ ഇരിക്കുകയെന്നും പറഞ്ഞുകൊണ്ട് ഇവരെ വിളിച്ച് അങ്ങോട്ടേക്ക് ഇരുത്തി വർഷ. ഇവരെ വിളിച്ചിരുത്തി കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ വർഷയെ നോക്കുക, ഭാമയും അതുപോലെ തന്നെ ചന്ദ്ര എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, ഇത് എന്തൊരു മുതലാടി എന്നുള്ളൊരു രീതിയിൽ. എടി ഇത് നിൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന സാധനം അല്ലെന്നാ തോന്നുന്നതെന്ന് ഭാമ അന്നേരം പതുക്കേയും പറഞ്ഞു. എന്താ നിങ്ങൾ തമ്മിൽ സംസാരിച്ചത്? ഏ ഒന്നുമില്ലാന്ന് അന്നേരം പറയാം. മോളെ ശ്രീകാന്ത് എവിടെ? ശ്രീകാന്ത് ദേ അമ്മ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീ അടുക്കളയിലായിരുന്നു. വർഷകാലമേ കാലം കയറ്റി അവിടെ ഇരിക്കുന്നു. ശ്രീകാന്താണ് ഫുൾ ടൈം അടുക്കളയിൽ.
അപ്പോൾ മകൻ വന്നിങ്ങനെ അടുക്കളയിൽ നിന്ന് എത്തി നോക്കുക. നോക്കുമ്പോൾ കാണുന്നത് ദേ നമ്മുടെ അമ്മയെ. അമ്മയെ കണ്ടപ്പോഴത്തേക്കും ശ്രീക്ക് ഒത്തിരി സന്തോഷമായി. അമ്മയെന്ന് വിളിച്ച് ഓടി വന്നു. അങ്ങനെ അമ്മയും മോനും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞടാ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അതെല്ലാം കേട്ടപ്പോഴും വർഷയ്ക്ക് യാതൊരു കൂസലുമില്ല. വർഷ എന്ത് ചെയ്തു, ഈ മൊബൈൽ ഓണാക്കി പിടിച്ച് ഇവരുടെ മുഖത്ത് പോലും നോക്കാതെ കാലുമേ കാലും കയറ്റി ഇവരുടെ മുന്നിലിരുന്ന് മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ശ്രീക്ക് വല്ലാതെയായി. ശ്രീ എന്നിട്ട് വർഷ നീ എന്താ അമ്മയോടൊന്നും മിണ്ടാത്തേന്ന് ചോദിച്ചു. നിങ്ങൾ തമ്മിൽ സംസാരിക്കുകയല്ലേ, ഞാനതിലിപ്പോൾ എന്താ ഇത്ര സംസാരിക്കാനുള്ളതെന്ന് വർഷ അന്നേരം ചോദിക്കുക. എന്നിട്ട് പിന്നെ വർഷ ഇവരെ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ആൻറ്റി എന്താ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ചായ കുടിക്കാൻ എന്താ വേണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ശ്രീ അമ്മയ്ക്ക് കുടിക്കാൻ എന്താന്ന് വെച്ചാൽ കൊടുക്കുക. അങ്ങനെ ഒരു അടുക്കളക്കാരനോട് കാണിക്കുന്നത് പോലെയൊക്കെയാണ് വർഷ ശ്രീകാന്തിനോട് കാണിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കുക, മകൻ്റെ ജീവിതം പെട്ടു, മകൻ ഒരു തൻ്റേടിയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. ആ പിന്നെ കാശുണ്ടല്ലോ, ഏത് അഹങ്കാരവും കാശിൻ്റെ മറവിൽ ഇങ്ങനെ മാഞ്ഞു പോകുമല്ലോ. ആ ഒരു ഇതിൽ ചന്ദ്രമതി അവിടെ ഇരിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ അടുത്ത ആൾ വീട്ടിലേക്ക് വരുന്നു. അത് വേറെ ആരും ആയിരുന്നില്ല, മഹിമയായിരുന്നു. മോളേന്ന് വിളിച്ച് ഓടി വന്നപ്പോഴത്തേക്കും മമ്മിയെ കണ്ട സന്തോഷത്തിൽ മമ്മീന്ന് വിളിച്ച് ഓടി വന്ന് വർഷം മമ്മിയെ കെട്ടിപ്പിടിക്കുന്നു. ഇതെല്ലാം അവർ കണ്ടോണ്ടിരിക്കുക. അപ്പൊ സ്വന്തം അമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷയ്ക്ക് സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വർഷ മമ്മിയുടെ അടുത്തേക്ക് ഓടി ചെന്നു. ഇതെല്ലാം ശ്രീകാന്തും കണ്ടോണ്ടിരിക്കുക. അപ്പം മമ്മിയും ആ മമ്മി മമ്മി എന്നെ കാണാൻ വന്നല്ലോ മമ്മി എന്ന് പറഞ്ഞു. മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മമ്മി ഇങ്ങനെ മോളോട് ചോദിക്കുന്നു. അങ്ങനെ അമ്മയും മോളും കൂടി സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ മോളെ മോളെ അമ്മയെ വിളിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തി. ഈ സമയത്ത് ഇവരെ കണ്ടു. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു പുഞ്ചിരി അവരുടെ മുഖത്ത്, അവരുടെ മുഖത്തും ചെറിയൊരു പുഞ്ചിരി, രണ്ടുപേരുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ തുറന്ന് സംസാരിക്കാൻ രണ്ട് കൂട്ടർക്കും ആകെ ഒരിത്. അപ്പോൾ മമ്മി ഡാഡി എന്തേ മമ്മി എന്ന് ചോദിച്ചപ്പോൾ ഡാഡി ഡാഡി വന്നില്ല എന്ന് പറഞ്ഞു. അതെന്താ മമ്മി ഡാഡി വരാത്തെ, എന്നോട് ഇപ്പോഴും ഡാഡിക്ക് ദേഷ്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യമൊന്നുമില്ല, പിന്നെ മമ്മി വരാം, വന്നിട്ട് ഡാഡി വരാമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണെന്ന് ഇങ്ങനെ പറയുക. പിന്നെ വിവരങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു, രേവതി ഇന്നലെ വീട്ടിൽ വന്നിരുന്നു, രേവതി ഞങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് കേട്ടപ്പോഴത്തേക്കും ചന്ദ്രമതിയൊക്കെ അന്തം വിട്ടിങ്ങനെ നോക്കുന്നത്, അമ്മേ രേവതിക്ക് ഇത്രയും വലിയ കഴിവൊക്കെ ഉണ്ടോ എന്നുള്ളൊരിത്. അപ്പോൾ ധൈര്യത്തോടു കൂടി മഹിമയുടെയും മധുസൂദനൻ്റെയും വീട്ടിൽ ചെന്ന് പറയണം, കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കണമെങ്കിൽ രേവതി ചില്ലറക്കാരിയല്ലെന്നുള്ള കാര്യം ചന്ദ്രമതിക്ക് മനസ്സിലായി. പക്ഷെ നന്ദിയും സ്നേഹവും കടപ്പാടും ഒന്നും രേവതിയോട് തള്ളയ്ക്ക് ഉണ്ടാവത്തില്ല, അത് വേറൊരു സത്യം. അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവനായത് ആയ ഒരാളാണ് ചന്ദ്രമതി. ആയ അതായതുകൊണ്ട് തന്നെ ഒന്നും നമുക്ക് പ്രവചിക്കാനും പറ്റത്തില്ല. അപ്പോൾ രേവതി ഞങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്, നിങ്ങളെ നിങ്ങൾ ഇവിടുന്ന് താമസം മാറണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി പറഞ്ഞു, അതെ ഞങ്ങൾ മക്കളെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോഴത്തേക്കും ശ്രീകാന്ത് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ ശ്രീകാന്തിനെ കണ്ടിട്ട് മഹിമയ്ക്കൊരു ഒരു ചമ്മലൊക്കെ ഉണ്ടല്ലോ. മഹിമ എന്നിട്ട് ഇങ്ങനെ ഒരു ആക്കിയ ചിരി, ഒരു ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ശ്രീകാന്തും അതുപോലെ തന്നെ. അപ്പോഴേക്കും വർഷയ്ക്ക് നൂറ് നാവായി. കണ്ടോ ശ്രീകാന്ത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മമ്മിയും ഡാഡിയും നമ്മളോട് ക്ഷമിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവർ വന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതെ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയും ഒക്കെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ക്ഷമിച്ചിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ അന്നേരം ശ്രീകാന്തും ഇങ്ങനെ പറഞ്ഞു. അതൊരു നടക്ക് പോകുന്ന ലക്ഷണമൊന്നുമില്ല അവരുടെ രണ്ടുപേരുടെയും കാര്യം. കാരണം രണ്ടുപേരുടെയും സംസാര രീതികളും ശൈലികളും ഒക്കെ വെച്ച് പിന്നെയും അവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് നമ്മുടെ ശ്രീകാന്ത് തന്നെയായിരിക്കും. അങ്ങനെ ആ ഒരു സംഭവം അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ശ്രീ ശ്രീക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ഞങ്ങൾ ഇവരെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി വന്നത് തന്നെയാണ്, പക്ഷേ രവിയേട്ടൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് കാര്യമാണെന്ന് അറിയാൻ വേണ്ടി ഇവർ ആകാംക്ഷയോടെ നോക്കിയിരിക്കുക. അപ്പോൾ കുട്ടികളെ നിങ്ങൾ തന്നെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കണമെന്നാണ് രവിയേട്ടൻ്റെ ആഗ്രഹം. അങ്ങനെ രണ്ട് കുടുംബങ്ങളും നല്ല രീതിയിൽ പോകണം എന്നുള്ളതാണ് രവിയേട്ടൻ്റെ ആഗ്രഹം. അങ്ങനെ അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിന്നിങ്ങനെ സംസാരിക്കുന്നു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മഹിമ പറഞ്ഞു, ആ അതിനിപ്പോൾ എന്താ, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, ഞങ്ങളുടെ മോളെ ഞങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ച് തരാം, അതിന് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്ന്. അത് കേട്ടപ്പോൾ ചന്ദ്രമതിയുടെ സന്തോഷമെന്ന് പറഞ്ഞ അയ്യോ, ഈ ഭൂലോകം മുഴുവനും പിടിച്ചടക്കിയൊരു സന്തോഷമായിരുന്നു. ഇനിയിപ്പോൾ പുതിയ മരുമകൾ വീട്ടിലേക്ക് വരുമല്ലോ, സ്വത്തും പണവും ഒക്കെയുള്ള മരുമകൾ. അങ്ങനെ രേവതി ആദ്യമായിട്ട് നല്ലൊരു കാര്യം ചെയ്തു എന്ന് നിന്നിട്ട് പതുക്കെ അവിടെ ഇരുന്ന് ഭാമയോട് പറയാ, കണ്ടോ രേവതിയുടെ പവർ നീ കണ്ടോന്ന് ചോദിച്ചു. നീ ഏത് നേരവും രേവതി ഇങ്ങനെ ഒന്നിനും കൊള്ളാത്തവൾ ഒന്നിനും കൊള്ളാത്തവളെന്നും പറഞ്ഞ് തള്ളിക്കളയുന്നുണ്ടല്ലോ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്നും ചോദിച്ചുകൊണ്ട് ഭാമ അന്നേരം ചന്ദ്രമതിയോട് ചോദിക്കാം. എന്നിട്ട് പിന്നെ മമ്മിയും മോളും അതുപോലെ എല്ലാവരും അവിടെ ഇരുന്ന് സംസാരിച്ചു. മമ്മിയെ വിടാനായിട്ടാണെങ്കിലും മോൾക്ക് തീരെ താല്പര്യമില്ല, മോൾക്ക് തോന്നണതേ ഇല്ല. അപ്പം മമ്മി ഇന്ന് പോവണ്ട മമ്മി, മമ്മി പോവണ്ട മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഈ വർഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ പോവാ മോളെ, പോയിട്ട് നിങ്ങളെ രണ്ടുപേരെയും കൂടി ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് ആക്കാൻ ഞങ്ങൾ വരാമെന്നും പറഞ്ഞു. മമ്മി അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയത്ത് തന്നെ ചന്ദ്രമതിയും ഭാമയും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. അങ്ങനെ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും അതുപോലെ വർഷയും വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. കണ്ടോ രേവതി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തത് കണ്ടോ എന്ന് വർഷ അന്നേരം പറയുന്നു രേവതിയോ രേവതിയെ പറ്റി. അന്നേരം ദേ നീ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിന്നെ പോലെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പം എനിക്ക് നിൻ്റെ വീട്ടിൽ വന്നെന്ന് കരുതി എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും പറ്റത്തില്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് വർഷം ഇങ്ങനെ വീണ്ടും രണ്ടും പൂരം അവിടക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും. ഏതായാലും മല പോലെ നിന്ന പ്രശ്നങ്ങളെല്ലാം ദേ വെറും പുല്ല് പറിക്കുന്ന ലാഘവത്തോടെ നമ്മുടെ രേവതി പറിച്ചെറിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഇനിയും ഒരു മൂന്നാമത്തെ മരുമകളും ആ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അവിടെ എന്തൊക്കെ ഭൂകമ്പ ഭൂകമ്പങ്ങളൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതൊക്കെ വരുന്ന ദിവസങ്ങളിലെ എപ്പിസോഡുകളിൽ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.